മഹേഷാണ് അവിടെ ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് പോയത്. പടവെട്ടിക്കുന്നിലെ പ്രശ്നം സർക്കാർ കാണുന്നത് എന്താണ്? അവിടുത്തെ റിയൽ ഇഷ്യൂ എന്താണ്? പോയി കാണുമ്പോൾ തോന്നുന്നത് എന്താണ്?
നിഷാദ്, പടവെട്ടിക്കുന്നിൽ യഥാർത്ഥത്തിൽ 27 കുടുംബങ്ങളാണുള്ളത്. 27 കുടുംബങ്ങളിൽ അതൊരു ക്ലസ്റ്ററാക്കി തിരിച്ചിരിക്കുകയാണ് 27 കുടുംബങ്ങളെ. യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണുന്ന സ്കൂൾ റോഡുണ്ടല്ലോ, ഈ റോഡിന്റെ പുറകുവശത്ത് അങ്ങോട്ട് ചെല്ലും. യഥാർത്ഥത്തിൽ അവിടെ റോഡില്ല, അത് പൂർണ്ണമായി ഒലിച്ചു പോയതാണ്. അതിനപ്പുറത്തൊരു തുരുത്ത് പോലെ കിടക്കുന്ന 27 കുടുംബങ്ങൾ. അവർക്ക് മറ്റൊരു അങ്ങാടിയിലേക്ക് പോകാൻ വേറെ വഴികളില്ല. അതിനും അപ്പുറത്ത് നമ്മൾ ഈ കാണുന്ന സഹ്യപർവ്വത മലനിരകളുടെ ഭാഗമാണ്. അവർക്ക് ഈ താഴേക്ക് വന്ന് മേപ്പാടി വരെ എത്തണം. അപ്പം ഈ ഭാഗത്തുള്ള ആളുകളുടെ ആവശ്യം എന്ന് പറയുന്നത് അവരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. മറ്റൊരു ഗുരുതരമായ പ്രശ്നം നിഷാദ്, അവിടെയുള്ള ഈ 27 കുടുംബങ്ങളിൽ അവരുടെ മക്കൾ സ്കൂളിൽ പഠിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതിലൊരു കുട്ടി ഈ അടുത്ത് ഒരു കുട്ടിയെ ഈ സ്ഥലം കാണിക്കാൻ വേണ്ടി ആ കുട്ടിയുടെ ഉപ്പ ഇവിടേക്ക് കൊണ്ടുവന്നു. 3 മാസം ആ കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ടി വന്നു. കാരണം അവൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ, ഈ വെള്ളാർമല സ്കൂളിൽ പഠിച്ച ഒപ്പം പഠിച്ച കുട്ടികൾ, ഒപ്പം കളിക്കുന്ന കുട്ടികൾ, അവർ 13 പേര് മരിക്കുകയും അവരുടെ വീടുകൾ അവിടെയാണ്. അവൻ കളിച്ച് വളർന്ന സ്ഥലമാണ്, അവൻ ഓടി നടന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തുന്ന, അങ്ങനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു സ്ഥലത്തൂടെ ഇനിയൊരു തലമുറ എങ്ങനെ ജീവിക്കും എന്നുള്ളതൊരു പ്രശ്നം. രണ്ട്, അവിടെ മത്തായി, അവിടെ കമ്മീഷൻ, അതെ ജോൺ മത്തായി, അവിടെ അദ്ദേഹത്തിന്റെ വിദഗ്ധ സമിതിയുടെ കല്ല് ഞാൻ കണ്ടു.
മത്തായി,
ആ കല്ലിനപ്പുറത്തേക്ക് 50 മീറ്റർ അപ്പുറത്തേക്കുള്ള വീടുകളിലൊക്കെ ഇതിൽ പെടണം. ഈ കല്ലിന് തൊട്ടരികെ വീടുകളുണ്ട്, അതും ഈ ക്ലസ്റ്ററിൽ പെടുത്തിയിരിക്കുകയാണ്.
കല്ലിന്റെ കാഴ്ച തന്നെ ഒരു ഭയപ്പാടാണ്.
ഭയപ്പാടാണ്. മാത്രമല്ല അവിടെ കാട്ടാനകൾ വിഹരിക്കുന്നത് നമുക്ക് വലിയ ഭയം തോന്നും. അതായത് ഞങ്ങൾ അവിടെ ചെല്ലുന്ന സമയത്ത് മുഴുവൻ കാട്ടാനകൾ കയറി അവിടെ ഇടിഞ്ഞ് കുത്തിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് വളരെ തീർത്തും ന്യായമായ ഒരു ആവശ്യമാണ് പടവെട്ടിക്കുന്നുകാർ. അതിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ പോലും നമുക്ക് അവിടെ പോയി നിന്ന് പറയും. പടവെട്ടിക്കാരതിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ടതാണ്, ജെനുവിൻ ആവശ്യമാണ്, അതുണ്ടാകും എന്ന് തന്നെ നമ്മളതിൽ പ്രതീക്ഷിക്കണം.
ശരി, ആ പടവെട്ടിക്കുന്നാണ് ഇവിടെ കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഒരു ഗോ സോണും നോ ഗോ സോണും ഉണ്ടാക്കുക എന്ന് വെച്ചാൽ, ഗോ സോൺ എന്ന് വെച്ചാൽ ആ സോണിലേക്ക് പോകുന്നതിന് പ്രശ്നമില്ല, അത് സുരക്ഷിതമാണെന്ന് ഗവൺമെന്റിന്റെ വിദഗ്ധ പഠന സമിതി മാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള നോ ഗോ സോൺ എന്ന് പറഞ്ഞാൽ നോ ഗോ സോണിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, അത് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണെന്ന് കണക്കുകൂട്ടുന്ന സ്ഥലം. അപ്പൊ ഇതിന്റെ പ്രശ്നം, ഇത് രണ്ടിന്റെയും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് നേർത്തതാണ്. ഗോ സോണിൽ ഇരുന്നു കൊണ്ട് നോ ഗോ സോണിലേക്കുള്ള ചൂണ്ടുപലകകളും ചുവന്ന കുറ്റികളും കാണാം. അതുണ്ടാക്കുന്ന ഭയപ്പാട് ചെറുതല്ല. മറ്റൊന്ന്, ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യര് മരിച്ചു കിടക്കുന്ന സ്ഥലത്തിനരികെ താമസിക്കുക, അവിടേക്ക് പോകാൻ പോലും പ്രോപ്പറായ സംവിധാനമില്ല എന്നൊക്കെ പറയാം. ഷബീർ കൂടി എന്നോട്, ഷബീർ, നമ്മളിപ്പോൾ സർക്കാരിന്റെ സംവിധാനം എന്ന് പറയുന്നത് വളരെ ആഞ്ഞ് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഒരുപാട് തരത്തിലുള്ള നൂലാമാലകൾ ഉണ്ടാവല്ലോ. ഇപ്പൊ സ്ഥലമേറ്റെടുപ്പ് തന്നെ ഗവൺമെന്റ് എന്തുമാത്രം വലിയ എന്താണ് സങ്കീർണത കടന്നാണ് വന്നതെന്നറിയാം, കോടതി അടക്കം. ഒപ്പം വലിയ സംഘടനകളും രംഗത്തുണ്ട്. മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടനകൾ, യൂത്ത് കോൺഗ്രസും DYFI, ഏതെല്ലാമോ സംഘടനകൾ രംഗത്തുണ്ട്, വിവിധ വ്യക്തികളുണ്ട്. അപ്പൊ ഈ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഈ സംഘടനകളുടെ അടക്കമുള്ള കോൺട്രിബ്യൂഷൻ ഇപ്പൊ അതിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ്?
Anshad, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പം പ്രധാനമായും ഇപ്പം വീടുകളെ പറ്റിയാണ് ആളുകൾ പറയുന്നത്. വീട് ഇപ്പം സർക്കാരിന്റെ പദ്ധതി ടൗൺഷിപ്പ് വരുന്നു. ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ നിഷാദിനെ സൂചിപ്പിച്ച പോലെ മുസ്ലിം ലീഗിന്റെ 100 വീടുകൾ, അതും ഒരു ടൗൺഷിപ്പ് മാതൃകയിൽ നിർമ്മിക്കാനാണ് മുസ്ലിം ലീഗ് ആലോചിക്കുന്നത്. അതുണ്ട്. ഒപ്പം തന്നെ മറ്റ് പല സന്നദ്ധ സംഘടനകൾ, ഇതിനോടകം തന്നെ വീട് നിർമ്മിച്ച് നൽകിയ സന്നദ്ധ സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്. ഒപ്പം തന്നെ ചില അസോസിയേഷനുകൾ, ചെറിയ അസോസിയേഷൻ വീട് നിർമ്മിച്ച് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. പലതും അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. തമിഴ്നാട് ജമിയത്തുൽ ഉലമ, ജമാഅത്ത് ഉലമ എന്ന് പറയുന്നൊരു സംഘടന, അവരുടെ വീട് നിർമ്മാണം അവസാന ഘട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരുന്നു. ഞാൻ പറയാൻ വരുന്നത് അതല്ല. അതായത് ഈ പുനരധിവാസം എന്ന് പറയുമ്പോൾ കേവലം വീട് നൽകുക അല്ലെങ്കിൽ അവർക്ക് താമസയോഗ്യമായ സ്ഥലം അനുവദിക്കുക എന്നതിനപ്പുറത്തേക്ക് സമഗ്രമായൊരു പുനരധിവാസം എന്ന് വെച്ചാൽ അവർക്ക് തൊഴിൽ. ഇപ്പൊ നേരത്തെ വ്യാപാരികൾ സംസാരിച്ചു, ഈ mundakkai ചൂരൽമലയിൽ ഇനി വ്യാപാരം ചെയ്യാൻ സാധ്യമല്ല, അവർക്ക് മറ്റൊരു പോംവഴിയില്ല, അല്ലെങ്കിൽ അവർക്കൊരു വരുമാന മാർഗമില്ല, മറ്റെന്തെങ്കിലും വഴി തേടേണ്ടതുണ്ട്, സർക്കാർ പരിഗണിക്കേണ്ടതുണ്ട് എന്നതുപോലെ ഞാനിന്നിപ്പോ മേപ്പാടിയിൽ ഇന്ന് ഈ ഒരു ഷൂട്ടുമായി ബന്ധപ്പെട്ട് മേപ്പാടിയിൽ പോയപ്പോൾ മേപ്പാടിയിൽ ഒരു വ്യാപാരിയെ കണ്ടു. അദ്ദേഹം അവിടെ വ്യാപാരം നടത്തുന്നത് ഏതാണ്ട് 4 മാസം മുമ്പാണ്. അദ്ദേഹം ഇവിടെ ഈ ഭാഗത്ത് എവിടെയായിരുന്നു വീട്, അദ്ദേഹത്തിന്റെ വീട് ഇവിടെയാണെന്ന് പറഞ്ഞു. ഏതാണ്ട് കൃത്യമായി എനിക്ക് മനസ്സിലായില്ല, പക്ഷേ ഈ ഭാഗത്തായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം പറഞ്ഞനുസരിച്ച് അദ്ദേഹം 21 വർഷം പ്രവാസിയായിരുന്നു. 21 വർഷം പ്രവാസിയായി. ഈ ദുരന്തം ഉണ്ടാകുന്നതിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് അദ്ദേഹം നാട്ടിൽ ലീവിന് വന്നു. അദ്ദേഹം മടങ്ങിപ്പോയി. ഒരു മാസത്തിന് ശേഷമാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കഥ, 21 വർഷം അദ്ദേഹം പ്രവാസിയായി നിന്നു. ഇവിടെ അദ്ദേഹത്തിന്റെ വീട് 25 സെന്റ് സ്ഥലം, ഒരു ഇരുനില വീട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട്. ഒപ്പം തന്നെ അദ്ദേഹം ചെയ്തത് 21 വർഷത്തെ അദ്ദേഹത്തിന്റെ സമ്പാദ്യം വെച്ച് മറ്റൊരു വീട് കൂടി നിർമ്മിക്കുന്നു. മറ്റൊരു വീട് നിർമ്മിച്ചിട്ട് അദ്ദേഹം ലക്ഷ്യമാക്കിയത് ആ വീട് റെന്റിന് കൊടുത്തോ മറ്റോ നാട്ടിൽ സെറ്റിലായി അത് വരുമാന മാർഗമാക്കി ജീവിക്കാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷേ ഈ ദുരന്തം എല്ലാം തുലച്ചു, രണ്ടും കൊണ്ടുപോയി.
രണ്ടും കൊണ്ടുപോയി.
രണ്ടും കൊണ്ടുപോയി എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോൾ മേപ്പാടി ടൗണിൽ ഒരു ചായക്കട, ചെറിയ ചായക്കട നടത്തുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു 4 മാസത്തോളം ഈ ദുരന്തത്തിന് ശേഷം മാനസിക പ്രയാസം ഒരുപാടുണ്ടായി, അതിൽ നിന്ന് മുക്തനായി. പിന്നീട് 4 മാസം വെറുതെ നടന്നു, വരുമാനമൊന്നുമില്ല. സർക്കാർ സഹായിക്കുന്നുണ്ട്, 9,000 രൂപ വെച്ചിട്ട് മാസം നൽകുന്നുണ്ട്, 6,000 രൂപ വാടകയും നൽകുന്നുണ്ട്. 4 മാസത്തിന് മുമ്പ് ഈ കട തുടങ്ങി. ആ കട തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുക്കാൻ പൈസ ഇല്ല. 75,000 രൂപയാണ് കടയുടെ അഡ്വാൻസ് പറയുന്നത്. അദ്ദേഹത്തിന് 25,000 രൂപ ഒപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. ആ 25,000 കൊടുത്തു കച്ചവടം നടന്നു. പക്ഷേ കച്ചവടം അത്ര മെച്ചപ്പെട്ടിട്ടില്ല. മാത്രമല്ല ഈ ബിൽഡിങ്ങിൻ്റെ ഉടമ ഈ 75,000 വേണം, 50,000 കൂടി ബാലൻസ്, അതല്ലെങ്കിൽ ഒഴിഞ്ഞു തരണം എന്നാവശ്യപ്പെടുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ പുനരധിവാസം എന്ന് പറയുമ്പോൾ സമഗ്രമായൊരു പുനരധിവാസമാണ് സർക്കാരും സന്നദ്ധ സംഘടനകളും ലക്ഷ്യം വെക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നത്. കാരണം ഈ ആളുകളുടെ അനുഭവം കേൾക്കുമ്പോൾ അവർ നേരത്തെ ജീവിച്ചിരുന്ന സ്ഥിതിയും ഇപ്പോഴത്തെ സ്ഥിതിയും നോക്കുമ്പോൾ അവർ തീർത്തും ദുർബലരാണ് മാനസികമായി. അവർ പിന്നീട് സംസാരിച്ച കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നില്ല. പലരും പറഞ്ഞതുപോലെ ഈ ദുരന്തം ബാക്കി വെച്ചത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഇതെല്ലാം ഈ കഥയെല്ലാം പറഞ്ഞതിന് ശേഷം അവർ ആവർത്തിക്കുന്നത്. അപ്പോൾ ഈ വീട് നൽകുക അല്ലെങ്കിൽ ടൗൺഷിപ്പ് നിർമ്മിച്ച് അവർക്ക് കൈമാറ്റം ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഇവർക്ക് ഇനി ജീവിക്കാൻ തൊഴിൽ
അവരുടെ ജീവിതം പുനഃസ്ഥാപിക്കാൻ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു വിശാലവുമായിട്ടുള്ള വിഭാവനം സർക്കാരിന് വേണം. അത് ഷബീർ ചൂണ്ടിക്കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.